കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളെ നമ്മളിന്ന് നമ്മുടെ കൈച്ചൂണ്ട കൊണ്ട് കാരി കിട്ടുമില്ലെന്ന് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി ചൂണ്ടയിട്ട് നോക്കാം, കാരി അടിക്കുമില്ലെന്ന്. അപ്പം പോയേക്കാം. നമ്മളത് നമ്മൾ ചൂണ്ടയിടാനായിട്ട് വന്നിരിക്കുന്ന സ്ഥലം ഇതാണ്. കണ്ടോ, ഇതിനകത്ത് ചെറിയ കൈത്തോടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇടുന്നത് കണ്ടോ. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ ഒരു സഹോദരനുണ്ട്, കാണിക്കാം.
ഹായ്.
ഏ നമ്മുടെ സഹോദരനാ കേട്ടോ, പേര് മുകേഷ്. ഇപ്പം താമസിക്കുന്നത് തലവടി.
ആ
അപ്പോൾ നമുക്ക് പയ്യെ പണി തുടങ്ങാം. കണ്ടോ, അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ആ സൗണ്ട് കേട്ടോണ്ടേ നമ്മുടെ മീൻ അടുക്കും. കാരി അടിക്കുമായിരുന്നേ അടിപൊളിയായിരുന്നു. അടുത്തടിച്ചിട്ട് ഓ അവൻ കിട്ടിയില്ല, അവൻ കിട്ടിയില്ല. അടുത്ത് അടിച്ചിട്ടുണ്ട്. നമ്മളിടുന്ന തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടില്ല കേട്ടോ. ആ അടിക്കുന്നുണ്ട്. ഉണ്ടോ ഉണ്ടോ കൊണ്ടുപോയി ഉണ്ടോ? ഏ ചെറുതാന്ന് തോന്നുന്നു. അതവൻ അവൻ നമ്മളെ കളിപ്പിക്കുന്നത്.
അവിടെ.
ഓ, അത് കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ? നോക്കി മച്ചന്മാരെ, വറുത്തടിക്കാൻ കിടുക്ക സാധനം ഇത്, കിടുക്ക സാധനം. ഇത് കണ്ടോ, വറുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ സാധനമാണ്. കണ്ടോ കണ്ടോ, ഓ, അതിൻ്റെ പ്രത്യേകിച്ച് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല മാംസം, ഇതിന് മുള്ള് കുറവാണ്. പക്ഷെ നമുക്കിപ്പം പിടിക്കാനൊക്കെ പാടാന്നേ ഉള്ളൂ. കണ്ടോ, ഈ ചെകള വരെ മുള്ളുള്ള സാധനം ഇത്. ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ കണ്ടോ, അതിൻ്റെ ചിറക് കളഞ്ഞ് ഇത് കണ്ടോ, നേരെ ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടോ, ഇത് കണ്ടോ, ഒരു വാഴ കുലച്ചിരിക്കുന്നുണ്ടോ? വാ കണ്ടോ, ഔ എന്നാ സൈസാന്ന് നോക്കി നോക്കി, കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്നു. കണ്ടോ കണ്ടോ, നല്ല അടിപ്പ സാധനം. ഏ പിടിച്ച ആളെ കാണണ്ടേ, നമ്മുടെ മുകേഷാ. കണ്ടോ,
ഇത്
ഇത് നമ്മുടെ അടുത്ത സ്ഥലം. കണ്ടോ,
വളവ്.
ഏ ഏ കണ്ടോ, ഇട്ട് ഉടനെ കിട്ടും. കളറ് കണ്ടോ, കറുത്ത് നല്ല കരിക്കട്ട പോലെ ഇരിക്കുന്നു. അയ്യോ, അടുത്തത് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അടുത്തത്
കണ്ടോ,
ഇത് നല്ലോണം പോത്തറ.
ആ ചെറുതാ
അതും ചെറുത്, ചെറുത് ചെറുത് ചെറുത്.
സ്ഥലം. ആ ഏ അടിക്കാൻ തുടങ്ങി, കൊത്തുന്നുണ്ട്, ഇപ്പം അടിക്കും. കണ്ടോ, കൊണ്ടുവന്നു കണ്ടോ. അയ്യോ, അത് പോയി. ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്. ഓ ഓ നോക്കി, അതിൻ്റെ സൈസ് കണ്ടോ?
എൻ്റെ അമ്മേ.
കണ്ടോ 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 സൈസ് കണ്ടോ?
രക്ഷക സാധനം.
വിശക് സാധനം വറുത്താൽ ആ ഏ അടുത്തത് ചെറുതായത്.
ചെറുത്. പോവാ.
അച്ഛന്മാരതേ നമുക്ക് ചൂണ്ട ഇട്ടപ്പം കിട്ടിയതാണ്. നമ്മുടെ കൈച്ചൂണ്ട കിട്ടിയ സാധനമാണ്. കണ്ടോണം, കണ്ടോ കണ്ടോ, ഇത് മൊത്തം കല്ലട മുട്ടിയാ. കണ്ടോ, ഇവിടെ കിടക്കടാ എല്ലാം കൂടെ. ഇത് കണ്ടോ, അങ്ങ് നിരച്ചേർച്ച് പോവാ. കണ്ടോ, ഇത്ര സാധനം നമുക്ക് കിട്ടി. നമ്മൾ അരമണിക്കൂർ മെനക്കെട്ടതേ ഉള്ളൂ.